ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു മോർണിംഗ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം കാലാവസ്ഥ ഭയങ്കര മോശമാണല്ലേ, എല്ലായിടത്തും ഭയങ്കര മഴയാണ്. അപ്പോൾ രാവിലെ തന്നെ മുറ്റം ഒന്ന് അടിച്ചിടാമെന്ന് വിചാരിച്ചു. എപ്പോഴും മഴയാണ്, മഴ തോർന്നിട്ട് വേണ്ടേ ഒന്ന് മുറ്റം അടിക്കാനായിട്ട്. അപ്പം ഒരു ശകലം തോരുമ്പോഴത്തേക്ക് ഞാൻ ചൂലും കൊണ്ട് ഇറങ്ങും കേട്ടോ. എന്നും അമ്മയാണ് തൂക്കുന്നത്. അപ്പം ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ മാറി മാറി തൂക്കാറുണ്ട് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഇലയൊക്കെ വീണ് ഭയങ്കരമായിട്ട് ഒരുപാട് മരങ്ങളുണ്ട് നമുക്ക്. നമ്മുടെ പറമ്പിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ അതേ ഒരുപാട് ഇലകളൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ തൂ ഒരു ദിവസം തൂത്തില്ലെങ്കിൽ ഭയങ്കര മോശമാണ് കേട്ടോ നമ്മുടെ മുറ്റം. അപ്പോഴത്തേക്ക് ഞങ്ങൾ വേണ്ട തൂത്തു ഞാൻ. എന്നിട്ട് മഴ വരുമ്പോൾ കയറിപ്പോകും, മഴ തോരുമ്പോൾ പിന്നെയും തൂക്കാനായിട്ട് വരും. ദേ തേങ്ങ കണ്ടോ, ഇളങ്കാറ്റിൽ തേങ്ങയൊക്കെ ആടി ഉലയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട കുഞ്ഞ് മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞു, കുക്കിങ്ങൊക്കെ കഴിഞ്ഞു, കുഞ്ഞായ ദേ കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ട് അംഗൻവാടി വിടാനായിട്ട് വേണ്ട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്വെറ്ററൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവന് വേണമെന്ന് പറഞ്ഞപ്പം ഇട്ട് കൊടുത്തു കേട്ടോ. തണുപ്പുണ്ടല്ലെങ്കിലും ഇത് കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സുന്ദരക്കുട്ടപ്പനാക്കി. ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഇന്ന് പോകാനായിട്ട്, ഭയങ്കര മഴയാണ്, ഇന്നാരും വരത്തില്ല എന്നൊക്കെ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ നോക്കിയില്ല, കൊണ്ടുവിട്ടു. ഒരു ദിവസം പോയില്ലെങ്കിൽ പിന്നെ മടിയാണ് കേട്ടോ, അവൻ കരയും പോവാനായിട്ട്. അല്ലെങ്കിലും ഡെയിലി പോകുന്നില്ല എന്ന് പറഞ്ഞ് പറയും കേട്ടോ. എന്നിട്ട് വേണ്ടേ ചിരിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. പിന്നെ ഈ ടേബിളേൽ എന്താണ് ഇത്രയും തുണി കൂടിക്കിടക്കുന്നതെന്ന് വെച്ചാൽ തയ്ക്കാനുള്ള തുണിയാണ് കേട്ടോ. അത് തയ്ച്ചൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഒതുക്കി വെക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെച്ചേക്കുന്നത്. കുഞ്ഞായിക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം തന്നെ നമ്മൾ പോവുകയാണ്. ഇത് നമ്മുടെ പാലം, പാലത്തിൻ്റെ ഇവിടെ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. എന്നിട്ട് ആറ്റി വെള്ളമുണ്ട്. ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ദാ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ അംഗൻവാടി എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെയും നിറച്ച് വെള്ളമാണ് കേട്ടോ. നല്ല മഴയാണ് എല്ലായിടത്തും. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് മഴയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. പച്ചയാണ് കേട്ടോ കുഞ്ഞായെ കൊണ്ടുവിടുന്നത്. അംഗൻവാടി എത്തിയിട്ടുണ്ട്. ഒരാൾ ഒരു രണ്ട് മൂന്ന് നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാളാണ് കുഞ്ഞായുടെ ഫ്രണ്ട്, അവൻ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുഞ്ഞായുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എല്ലാം പോയി സ്കൂളിൽ ചേർന്നു. അപ്പം ഇപ്പോൾ പുതിയതായിട്ട് വന്ന പിള്ളേരുമായിട്ട് അങ്ങനെ അത്ര കമ്പനി ആയിട്ടില്ല. ഇപ്പോൾ ടീച്ചറുമായിട്ടാണ് കേട്ടോ ഭയങ്കര കമ്പനി. അപ്പം ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിക്കുമ്പോൾ ടീച്ചറാണെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഇരിക്കട്ടെ, സന്തോഷം. അപ്പോൾ വേണ്ട കുഞ്ഞായെ കൊണ്ട് അവിടെ വിട്ടു. അവിടെ വിട്ട് കഴിഞ്ഞിട്ട് ഞാനും പോവാണ് കേട്ടോ. അപ്പം ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു മൗനം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കിൻഡർ ജോയ് മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരനങ്ങ് കയറിപ്പോയി കേട്ടോ. എന്നിട്ട് ദാണ്ട സ്റ്റാൻഡിൽ തന്നെ ചെരുപ്പൊക്കെ ഊരി അടുക്കി പറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പോവാനായിട്ട് ഭയങ്കര മടിയാന്നേ ഉള്ളൂ. ടീച്ചറപ്പം വാതൊക്കെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ.